ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ അനുമോളുടെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണോ. ഈ ബിഗ് ബോസ് ഹൗസിനകത്തൊക്കെ ആരെങ്കിലും ഉപദേശത്തിന് വേണ്ടി പോകുമോ? അനുമോള് ഇപ്പോൾ എല്ലാവരും ഉപദേശിച്ചുകൊണ്ട് നടക്കുകയാണ്. അനുമോൾക്ക് അനുമോളുടേതായിട്ടുള്ള കുറേ പേഴ്സ്പെക്റ്റീവ്സ് ഉണ്ടാവും ലൈഫിനെ കുറിച്ചിട്ട്. അച്ഛനമ്മയാണ് ഏറ്റവും വലിയ കാര്യം, അച്ഛനമ്മയെ കഴിഞ്ഞ് നമുക്ക് ആരും പാടുള്ളൂ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ധാരണകളോടുകൂടി ജീവിക്കുന്ന ഒരു നല്ല ഹൃദയത്തിനുടമയാണ് അനുമോള്. അതെല്ലാവർക്കും അറിയാം. പക്ഷേ ഈ അനുമോള് പറയുന്ന തരത്തിലാവണം എന്നില്ലല്ലോ മറ്റുള്ള ആൾക്കാരെല്ലാവരും ചിന്തിക്കുന്നത്. ഇന്ന് തന്നെ ഒരു കാര്യം ലൈവിലൊക്കെ ഞാൻ കണ്ടതാണ്. എന്ന് വെച്ചാൽ നെവിൻ്റെ അമ്മയും അതുപോലെ തന്നെ സഹോദരിയും കൂടെ ഫാമിലി റൗണ്ടിൽ വന്നപ്പോൾ നെവിനെ അതിൻ്റെ അകത്ത് നമ്മൾ കണ്ടിരിക്കുന്നത് നെവിൻ എല്ലാ കണ്ടസ്റ്റൻസുമായിട്ട് വളരെയധികം മിങ്കിൾ ചെയ്യുന്നു, അവരായിട്ട് ഓവറായിട്ട് അവരെ സ്നേഹിക്കുന്നു, അവരുടെ ലവ് ലാംഗ്വേജ് അങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ട് വിചാരിക്കുക, അപ്പോൾ വീട്ടിൽ അമ്മയോടും അച്ഛനോടും സഹോദരിയോടൊക്കെ ഇത്തരത്തിലുള്ള ഒരുപാട് അറ്റാച്ച്മെൻ്റ് ഉള്ള ഒരു വ്യക്തിയായിരിക്കും നെവിൻ എന്നാണ്. പക്ഷെ ഇതിനൊക്കെ വിപരീതമായിട്ട് അമ്മയും സഹോദരിയും അഥവാ നെവിൻ ഒന്ന് ഹഗ് ചെയ്യോ ഒന്ന് മുത്തം കൊടുക്കുക അങ്ങനെയൊന്നും ഇല്ലാതെ വളരെ നോർമലായിട്ടുള്ളൊരു ബിഹേവിയറാണ് നമ്മൾ കണ്ടത്. നെവിൻ്റെ അമ്മയാണെങ്കിൽ വളരെയധികം സംസാരിക്കാതെ ഒതുങ്ങി നിൽക്കുന്ന ഒരു പോലെയാണ് തോന്നിയത്. ഇതെല്ലാം അനുമോള് കാണുന്നുണ്ട്. അനുമോള് മാത്രമല്ല, ഒരുവിധം എല്ലാ പ്രേക്ഷകരും അതിനകത്തുള്ള കണ്ടസ്റ്റൻസ് എല്ലാം അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. നെവിൻ്റെ ഒരു മാറ്റം, അവൻ ഫാമിലി വന്നപ്പോൾ ഒരു മാറ്റം ശ്രദ്ധിച്ചത്. ഇത് അങ്ങനെ ഫാമിലിയൊക്കെ പോയതിന് ശേഷം നൈറ്റ് ആയപ്പോൾ അനുമോള് നെവിനെ ഉപദേശിക്കുകയാണ് കേട്ടോ. കാരണം നീ അമ്മയും സഹോദരിയും വന്ന സമയത്ത് ചെയ്തത് ശരിയായില്ല, അവരോട് കുറച്ചുകൂടി അറ്റാച്ച്മെൻറ്റ് കാണിക്കണമായിരുന്നു, നീ അവരെ ഒരു ഹഗ് ചെയ്ത് മുത്തം കൊടുത്ത് അവരൊപ്പം നിർത്തണമായിരുന്നു, അതല്ലാതെ നീ അവരെ അകറ്റി നിർത്തുന്ന പോലെ തോന്നി, അതെന്താ അങ്ങനെ ചെയ്യുന്നതെന്ന്. അപ്പോൾ നെവിൻ പറഞ്ഞ സ്വാഭാവികമായിട്ടും എനിക്ക് ഇതിനകത്തോട്ട് വരാനായിട്ട് ഞാൻ ആഗ്രഹിച്ചത്, ബിഗ് ബോസ് ഹൗസിനകത്തേക്ക് വരാനായിട്ട് ആഗ്രഹിച്ചത് എൻ്റെ ഏറ്റവും ക്ലോസ് ഫ്രണ്ടാണ്, അത് അഭിഷേകിനെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവനായിട്ട് നിനക്ക് എത്ര കാലത്തെ പരിചയമാണ്? അപ്പോൾ പറയുന്നത് എനിക്ക് ഏകദേശം ഒരു വർഷത്തെ പരിചയം. ഒരു വർഷത്തെ പരിചയമുള്ള ഒരു സുഹൃത്തിനെയാണോ നീ ബിഗ് ബോസ് പോലെ ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിലേക്ക് ഫാമിലി റൗണ്ടിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്? അത് ചെയ്തത് ശരിയല്ല. നിൻ്റെ അമ്മയും അച്ഛനും സഹോദരി അവരെ ആരെങ്കിലൊക്കെയാണ് ഇവിടെ വരേണ്ടത്. ഫാമിലി എന്ന് പറയുമ്പോൾ അവരല്ലേ, അവരെ വരുമ്പോൾ അവരെയാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യണം, അല്ലാണ്ട് നിൻ്റെ സുഹൃത്തിനെയാണ് ഞാൻ എക്സ്പെക്ട് ചെയ്തത് അങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ എന്നൊക്കെ വലിയൊരു ചേച്ചിയുടെ ഒരു ഉപദേശമാണ് നെവിന് കൊടുക്കുന്നത്. നെവിന് അത് ഒട്ടും താല്പര്യമായില്ല. നെവിൻ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ഫാമിലിയുടെ പെരുമാറുന്ന രീതിയാണ് ഇത്, എൻ്റെ ഫ്രണ്ട്സിനോട് ഞാൻ പെരുമാറുന്ന രീതി മറ്റൊന്നാണ്. ഓരോരുത്തർക്കും ഓരോ ഘട്ടങ്ങളിൽ എവിടെ ആര് വരണമെന്ന് തീരുമാനിക്കുന്നത് നമ്മളല്ലേ. അതായത് ബിഗ് ബോസ് ഹൗസിൽ വരാനായിട്ട് അഭിഷേകിനെയാണ് ഞാൻ കൂടുതൽ ആഗ്രഹിച്ചത്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവനാണ് എന്നെ ബിഗ് ബോസിലേക്ക് വരാനായിട്ട് എന്നെ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്തത്, അല്ലെങ്കിൽ അവനെ കണ്ടിട്ടാണ് എനിക്ക് ഇതിൽ വരണമെന്നൊക്കെ തോന്നിയത്. അപ്പോൾ അവൻ്റെ കൂടെ ഒരുപാട് വീഡിയോസ് ചെയ്ത് അതൊക്കെ വൈറലായതിനു ശേഷമാണ് ആരാണ് ഈ നെവിൻ എന്ന വ്യക്തിയെ പൊതുജനം അറിയുന്നതും ബിഗ് ബോസിലേക്ക് അവൻ ഒരു ഓഡീഷന് വേണ്ടി പോവുകയോ അങ്ങനെ ഇൻ്റർവ്യൂവിലൊക്കെ കിട്ടി. അതുകൊണ്ടൊരു അഭിഷേകിനോട് നെവിന് വളരെയധികം ഒരു എന്താ പറയുന്ന ഒരു കടപ്പാടുണ്ട് എന്ന രീതിയിലാണ് നെവിൻ സംസാരിക്കുന്നത്. അത് കഴിഞ്ഞ് അനുമോൾ പറയുന്നുണ്ട്, ഞാൻ നിന്നെ എന്തായാലും ഇതിൽ നിന്ന് മാറ്റും, ഈ ഷോ കഴിയട്ടെ, 40 ദിവസം കഴിഞ്ഞ് ഈ ഷോ കഴിഞ്ഞാൽ ഞാൻ എന്തായാലും നിൻ്റെ ഈ ആറ്റിറ്റ്യൂഡ് മാറ്റി നിനക്ക് നിൻ്റെ ഫാമിലിയോട് നിന്നെ ഒരുപാട് അറ്റാച്ച്മെൻ്റ് ഉള്ള ഒരു വ്യക്തിയാക്കി തീർക്കുന്നൊക്കെ. ഞാൻ ചോദിക്കുന്നത്, അനുമോൾ എന്തിനാണ് ഈ മറ്റുള്ളവരുടെ ഫാമിലി കാര്യത്തിലൊക്കെ ഇടപെട്ട് നടക്കുന്നത്? അങ്ങനെയൊക്കെ കാണുമ്പോഴാണ് ഈ കൂടുതൽ അനുമോളെ ദേഷ്യമുള്ള ആളുകൾ യൂട്യൂബേഴ്സൊക്കെ അനുമോൾക്ക് എതിരെ കുലസ്ത്രീ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഈ വീഡിയോസൊക്കെ ചെയ്യുന്നത്. അനുമോളതിന് ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്നൊരു നല്ല കണ്ടന്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കണ്ടന്റൊന്നും ഇതല്ല. അതായത് ഒരാൾക്ക് അയാളുടെ ഫാമിലിയെ സ്നേഹിക്കണോ അല്ലെങ്കിൽ സുഹൃത്തുക്കളെ സ്നേഹിക്കണോ ഒക്കെ തീരുമാനിക്കേണ്ടത് അയാളാണ്. അതിന് വ്യക്തമായുള്ള കാരണം ഒനിലിനോട് നെവിൻ വെളിപ്പെടുത്തുന്നത്. അതിന് കാരണം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, അഭിഷേക് എന്തുകൊണ്ടാണ് ബിഗ് ബോസ് ഹൗസിനകത്തേക്ക് വരുന്നത് ഞാൻ ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അഭിഷേകിനെ കണ്ടുകൊണ്ടാണ് ഞാൻ ഈ ഒരു മോട്ടിവേഷൻ എനിക്ക് ഉണ്ടായിട്ടുള്ളത്. ബിഗ് ബോസിലേക്ക് അവനെ പോലുള്ള ഒരു വ്യക്തി വന്നപ്പോൾ എനിക്കും അതിൽ പങ്കെടുക്കാം, അതിലൊരു കുഴപ്പമില്ല. അതിനുവേണ്ടി ട്രൈ ചെയ്തത് എല്ലാം അഭിഷേകിനെ ഒരു റോൾ മോഡലാക്കിക്കൊണ്ടാണ് എന്നാണ് പറയുന്നത്. എൻ്റെ ഫാമിലി അനുമോളുടെ ഫാമിലി പോലെയല്ല, ഒരുമിച്ച് താമസിച്ച് വളർന്നു വന്നൊരു വ്യക്തിയൊന്നുമല്ല അച്ഛനോടും അമ്മയോടൊപ്പം. ഞാൻ എൻ്റെ ഫാമിലിയിൽ നിന്ന് സ്പ്ലിറ്റപ്പ് അത് തകർന്ന ഒരു ഫാമിലി ആയിരുന്നു. അത് ഇപ്പോൾ ഒന്നിച്ചിട്ടുണ്ട്. പക്ഷേ ചെറുപ്പകാലത്തൊന്നും അവർ ഒന്നിച്ചല്ല താമസിച്ചിട്ടുള്ളത്, ആ ബോർഡിങ്ങിലായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ പറയുന്നൊരു കാര്യം, 3 വർഷത്തോളം അച്ഛൻ പട്ടത്തിന് വേണ്ടിയിട്ട് പഠിക്കാൻ പോയൊരു വ്യക്തിയാണെന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഒരുപാട് ഫാമിലിയായിട്ട് അറ്റാച്ച്ഡ് അല്ല നെവിൻ എന്നാണ് പറയുന്നത്. അതുകൊണ്ടുള്ള ഒരു കുറവാണ് അവിടെ അമ്മയും സഹോദരിയൊക്കെ വന്നപ്പോൾ കണ്ടത്. പക്ഷേ സുഹൃത്തുക്കളോട് ഞാൻ അങ്ങനെയല്ല. സുഹൃത്തുക്കൾ വന്നു കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര സ്നേഹം കാണിക്കും. ഇപ്പോൾ അഭിഷേകമാണ് ഇവർക്ക് പകരം ഞാൻ ഓടി ചെന്ന് അവൻ്റെ മേത്ത് ചാടി കയറിയിരുന്ന് ചിലപ്പോൾ ഒരുപാട് കിസ് ചെയ്ത് ഹഗ് ചെയ്ത് അങ്ങനെയൊക്കെ ആയിരിക്കും എൻ്റെ ഒരു പ്രതികരണം. അമ്മയോട് സഹോദരിയോട് എനിക്ക് അങ്ങനെയല്ല. കാരണം ഞാനൊരു ബ്രെഡ് ഏണർ എന്നുള്ള രീതിയിലാണ്, ഒരു കുടുംബനാഥൻ എന്ന രീതിയിലാണ് ഞാൻ എൻ്റെ കുടുംബത്തിൽ പെരുമാറുന്നത്. അതിൻ്റേതായ കുറച്ച് സ്ട്രിക്റ്റ് കാര്യങ്ങൾ എനിക്കുണ്ട് എന്നാണ് നെവിൻ പറയുന്നത്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ നെവിൻ്റെ ഭാഗത്ത് ന്യായമുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അനുമോൾ പരമാവധി ഒഴിവാക്കിക്കൊണ്ടുള്ളൊരു ഗെയിമായിരിക്കും അനുമോൾക്ക് എപ്പോഴും നല്ലത്. കണ്ടൻറ്റിനാണ് അനുമോള് തിരയുന്നതെങ്കിൽ ഈ ഒരു കണ്ടൻറ്റ് എന്തായാലും പാളിപ്പോയതാണ് എനിക്ക് തോന്നുന്നത്. ഒനിയലിനോട് പറഞ്ഞത് നന്നായി. പക്ഷേ ഇത് ഷാനവാസിനോടാണ് പറഞ്ഞിരുന്നെങ്കിൽ ഷാനവാസ് അതെടുത്ത് അനുമോൾക്കെതിരെ പ്രയോഗിക്കുമായിരുന്നു. അത് അവിടെ എല്ലാം പാട്ടാകുമായിരുന്നു. അത് വലിയൊരു കണ്ടൻറ്റായിട്ട് അനുമോൾക്കെതിരെ പ്രയോഗിക്കുമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഷാനവാസ് അനുമോൾക്കെതിരെയാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ത് ചെയ്താലും കുറ്റമാണ് അനുമോൾക്ക്. അപ്പോൾ ഷാനവാസിൻ്റെ ഇടയ്ക്ക് ഒനിയിലും നെവിനും സംസാരിക്കുന്ന ഇടയ്ക്ക് കയറി വരുന്നുണ്ട്, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. ഇത് മനസ്സിലാക്കി വെച്ചിട്ട് എപ്പോഴെങ്കിലും ഇത് അനുമോൾക്ക് എതിരെടുത്ത് പ്രയോഗിക്കുന്ന കാര്യം ഉറപ്പാണ്. കാരണം ഷാനവാസിന് എപ്പോഴും ഇപ്പോൾ ഒരു കണ്ടന്റ് ഇല്ല. ഒന്നില്ലെങ്കിൽ കുൽസിതങ്ങൾ പറഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ ഭക്ഷണത്തിന്റെ കാര്യം എന്തെങ്കിലും പറഞ്ഞൊരു വഴക്കുണ്ടാക്കുന്നു, എന്നെ കള്ളനാക്കിയില്ലേ അതുകൊണ്ട് ഞാൻ നിന്നെ കള്ളിയാക്കുന്നു. ഇത്തരത്തിലുള്ള വളരെ സില്ലിയായിട്ടുള്ള അയാളുടെ വയസ്സിനനുസരിച്ചുള്ള കാര്യങ്ങളൊന്നുമല്ല അയാൾ അതിനകത്ത് കാട്ടിക്കൂട്ടുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് അനുമോൾ കുറച്ചും കൂടെ ശ്രദ്ധിച്ച് എന്തൊക്കെ കാര്യങ്ങൾ എങ്ങനെ പറയണം, ആരോട് പറയണം എന്നുള്ള രീതിയിൽ ശ്രദ്ധിച്ച് കളിക്കുകയാണെങ്കിൽ നല്ലതാണ്. നമ്മൾ കണ്ടന്റ് വേണ്ടെന്നല്ല, പക്ഷേ അങ്ങനത്തെ ഒരു ഇങ്ങനെയുള്ള കണ്ടന്റുകൾ കൊടുക്കാതെ കുറച്ചും കൂടെ പുറത്ത് ചർച്ച ചെയ്യപ്പെടുന്ന രീതിയിലുള്ള എന്തെങ്കിലും കണ്ടന്റ്, അല്ലാതെ അടുക്കളയിൽ ഷാനവാസിന് ഭക്ഷണം കുറച്ച് കൊടുത്തു എന്ന് പറഞ്ഞുള്ള കുറേ വഴക്ക്, ഇതൊന്നും ഇപ്പോൾ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്നില്ല. അനീഷ് അങ്ങനെയല്ല, അനീഷിന്റെ കളികൾ വേറെയാണ്. അനീഷ് ഓരോരുത്തരെ എടുത്തിട്ട് ഇപ്പോൾ അലക്കാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ അനുമോള് മറ്റു അലക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്, അനുമോള് കണ്ടന്റുകൾ കണ്ടെത്തണം. അതായത് ആദില നൂറയുടെ പിന്നാലെ നടന്ന് എന്ന് പറഞ്ഞാൽ കളിക്കാനും ഗെയിം കളിക്കാനും അല്ലെങ്കിൽ അവിടെ കിടന്ന് ഓട്ട മത്സരം നടത്താനൊന്നുമല്ല ശ്രമിക്കേണ്ടത്. മുമ്പ് എങ്ങനെയായിരുന്നു അതേപോലെ കളിച്ച് മുന്നേറാനാണ് ശ്രമിക്കേണ്ടത്. ഇല്ലെങ്കിൽ അനുമോളുടെ ഗ്രാഫ് തീർച്ചയായും പുറകോട്ട് വരും, കൂപ്പ് കുത്തുന്ന കാര്യത്തിൽ നിശ്ചയമാണ്. അപ്പോൾ എന്തായാലും ശ്രദ്ധിച്ച് കളിക്കാനാണ് എന്റെ രീതിയിൽ അനുമോൾക്ക് കൊടുക്കാനുള്ള ഒരു ഉപദേശം.